തലയോലപ്പറമ്പിൽ നടക്കുന്ന 35-ാമത് ജില്ലാ റവന്യൂ മത്സരത്തിന്റെ കലോത്സവ വേദിയായ മൂന്നാം നമ്പർ വേദി സെന്റ് ജോർജ് ഓഡിറ്റോറിയത്തിലെ ഒപ്പന മത്സരത്തിലെ മൈക്ക് രാവിലെ മുതൽ കംപ്ലൈന്റ് ആയിരുന്നു. ഒപ്പന നടക്കുമ്പോൾ കൈകൊട്ടി പാടുന്ന കുട്ടികൾ തന്നെ മൈക്ക് പിടിച്ച് കൈകൊട്ടേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. അതിനാൽ ജഡ്ജസിന് പാട്ട് കേൾക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. മാത്രമല്ല, പല സമയത്തും മൈക്ക് ഓഫ് ആവുകയും ചെയ്തു. കൂടാതെ വരാത്ത കുട്ടികൾക്ക് വേണ്ടി 45 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ജഡ്ജസ് ആരെയോ പറഞ്ഞു വെച്ചതുപോലെ കാത്തുനിന്നു എന്ന് രക്ഷകർത്താക്കളും അധ്യാപകരും പരാതിപ്പെടുകയും ഇത് വാക്കുതർക്കത്തിലേക്ക് കടക്കുകയുമായിരുന്നു.
മൈക്ക് ഒടിഞ്ഞു കിടക്കുകയാണ്. മൈക്ക് ഒടിഞ്ഞു കിടക്കുകയാണ്.
ഇതേവരെ പരിപാടി ഇവിടെ നടന്നിട്ടില്ല.
മൈക്ക് ഒടിഞ്ഞു കിടന്നിട്ട് കുട്ടികളെ ഒരു മൈക്ക് കൊണ്ട് കൈയും പിടിച്ചിട്ട് ഒപ്പനയ്ക്ക് 60% പാട്ട്, 60 മാർക്കാണ് പാട്ടിനുള്ളത്. അത് ഒരു കൈ കൊണ്ട് മൈക്കും പിടിക്കുക, കൈ കൊട്ടുക. അത് കഴിഞ്ഞ് കറണ്ട് പോയി, അന്നേരം നിന്ന് പോയി. മൈക്ക് സൗണ്ടില്ല.
രാവിലെ മുതൽ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ.
രാവിലെ തൊട്ട് ഇത് തന്നെ.
HSന്റെ പരിപാടി നടക്കുന്ന തൊട്ട് ഇവിടെ പ്രശ്നങ്ങളാണ്. ഇവിടെ ആദ്യത്തെ മത്സരം നടന്ന് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ടീമിനെ വിളിച്ച് ഇവിടെ കളിപ്പിച്ചത്.
എച്ച്എസിന്റെ
ഇവിടുത്തെ പരിപാടികൾ മൊത്തം ഒന്നുകൂടെ നടത്തണം. ഇവിടുത്തെ പരിപാടികൾ മൊത്തം.
രാവിലെ HSന്റെ ഒപ്പന തൊട്ട്
HSന്റെ ഒപ്പനയില് ആദ്യം രജിസ്റ്റർ ചെയ്ത നാല് പേരെ വെച്ചാണ് ലോട്ട് എടുത്തത്. ശരിക്കും എല്ലാ ടീമും വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ലോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് പകരം ആദ്യം നാല് ടീമുകൾ വന്ന് ആ നാല് ടീമുകളെ കൊണ്ട് ലോട്ട് എടുപ്പിച്ചു. ബാക്കിയുള്ളവരെല്ലാവരും റൂമിനകത്ത് കയറിയിരിക്കുക. അപ്പൊ ആദ്യം വന്നവരെ കൊണ്ട് ആദ്യം കളിപ്പിച്ചു, അഞ്ചാമത് വന്ന ആളെ കൊണ്ട് അഞ്ചാമത് കളിപ്പിച്ചു. അപ്പൊ 10-ാമത് വന്ന ആൾക്ക് 10-ാമത് കളിച്ചാൽ മതി. ആ റൂളാണ് ഇവിടെ. ഒരു ലോട്ട് എടുക്കുകയോ അങ്ങനെ ഒരു സംവിധാനം ഒന്നുമില്ല ഇവിടെ. വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇവിടെ പരിപാടി നടക്കുന്നത്.
സംഭവ സ്ഥലത്ത് തലയോലപ്പറമ്പിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിച്ചേർന്നിരുന്നു. ശേഷം രണ്ടാമതായി ഇവർക്ക് മത്സരിക്കാനുള്ള അവസരം ജഡ്ജസ് ഒരുക്കി കൊടുക്കുകയായിരുന്നു. ഭരതനാട്യം നടക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്കൂളിലെ വേദിയിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ.